നമസ്കാരം. ചുവന്ന സാരി ഉടുത്ത് സുന്ദരിയാകുന്ന അല്ലെങ്കിൽ കറുപ്പ് സാരിയിൽ സുന്ദരികളാകുന്ന യുവതികളുടെ കുറച്ച് ചിത്രങ്ങൾ കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നമ്മളിൽ പലരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. ഗൂഗിൾ ജെമിനിയുടെ ബനാന AI sari ട്രെൻഡിന്റെ ഭാഗമായിരുന്നു ഇതെല്ലാം. ഈ ട്രെൻഡ് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വലിയ തരംഗമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഈ ട്രെൻഡിന്റെ ഭാഗമാണെങ്കിൽ കൂടിയും ഇതിൽ സ്ത്രീകൾ സാരി ധരിച്ച രൂപത്തിലുള്ള AI ചിത്രങ്ങൾക്കാണ് വലിയ പ്രചാരം ലഭിച്ചത്. ഗൂഗിളിന്റെ GeminiAI മോഡലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഇമേജ് ജനറേറ്റിംഗ് ടൂളാണ് NanoBanana അഥവാ ജെമിനി 2.5 ഫ്ലാഷ് ഇമേജ്. ഈ ടൂൾ സാധാരണ ചിത്രങ്ങളെ വ്യത്യസ്തമായ 3D പോർട്രേറ്റുകളാക്കി മാറ്റുകയാണ് ചെയ്യുക. 90കളിലെ ബോളിവുഡ് സാരി ലുക്ക് പോലുള്ള ട്രെൻഡുകളും ഈ ടൂളിൽ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ രൂപങ്ങളെ ഓർമ്മിപ്പിക്കുന്ന 3D എഡിറ്റുകൾ നിർമ്മിച്ചാണ് ഇതാദ്യം പ്രശസ്തി നേടിയത്. എന്നാൽ ഈ രീതി പെട്ടെന്ന് തന്നെ മറ്റു ഫോർമാറ്റുകളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ChatGPTയുടെ ഗിബ്ലി ചിത്രങ്ങൾ വൈറലായിട്ട് അധികകാലമായിട്ടില്ല. തൊട്ടു പിന്നാലെയാണ് ജെമിനിയുടെ ബനാനയും എത്തിയത്. ഗ്ലാമർ ചിത്രങ്ങൾ അതിവേഗം നിർമ്മിക്കാമെന്നത് തന്നെയാണ് NanoBanana ട്രെൻഡ് ഇത്ര പെട്ടെന്ന് വ്യാപിക്കാൻ കാരണം. അധികമായാൽ അമൃതം വിഷമാണെന്നാണല്ലോ പറയപ്പെടുക. ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ ട്രെൻഡിന് പിന്നിലും ചില അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഗൂഗിൾ, ഓപ്പൺ AI പോലുള്ള സാങ്കേതിക സ്ഥാപനങ്ങൾ ഉപയോക്തൃ ഉള്ളടക്കം സംരക്ഷിക്കുന്നതിന് സുരക്ഷാ നടപടികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥ അപകട സാധ്യത നമ്മൾ ഈ പ്ലാറ്റ്ഫോമുകൾ എത്ര ശ്രദ്ധാപൂർവ്വം ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അപ്ലോഡ് ചെയ്ത ഉള്ളടക്കം പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടാം. സമ്മതമില്ലാതെ അതിനെ പല രീതിയിൽ മാറ്റപ്പെടാനും ഇടയുണ്ട്. AI tool ഉപയോഗത്തിന്റെ ഡിജിറ്റൽ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്നതും വ്യക്തമല്ല. ഗൂഗിളുമായി ബന്ധപ്പെട്ടിരിക്കാവുന്ന ഒരു മൂന്നാം കക്ഷി AI ടൂളിലേക്കാണ് വ്യക്തിഗത ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. ഒരിക്കൽ അപ്ലോഡ് ചെയ്താൽ ഡേറ്റ എങ്ങനെ ഉപയോഗിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിനായി ഏതെങ്കിലും ഉപകരണത്തിലേക്ക് വ്യക്തിഗത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്താൽ അത് ഏത് തരത്തിലാണ് പിന്നീട് ഉപയോഗിക്കപ്പെടുക എന്നത് വ്യക്തമല്ല എന്ന് തന്നെയാണ് ഇതിനകത്തെ പ്രധാന അപകട സാധ്യത. ജെമിനി ഉപയോഗിച്ച് സൃഷ്ടിച്ച ചിത്രങ്ങളിൽ AI നിർമ്മിത ഉള്ളടക്കം പരിശോധിക്കാൻ സഹായിക്കുന്നതിന് മെറ്റാഡാറ്റ ടാഗുകൾക്കൊപ്പം സിന്ത് ID എന്നറിയപ്പെടുന്ന ഒരു അദൃശ്യ വാട്ടർമാർക്ക് ഉണ്ടെന്ന് ഗൂഗിൾ പറയുന്നു. ഇവിടെ NanoBanana ഉപയോഗിച്ച് സൃഷ്ടിച്ചതോ എഡിറ്റ് ചെയ്തോ ആയ എല്ലാ ചിത്രങ്ങളിലും AI സൃഷ്ടിച്ചതാണെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ ഈ അദൃശ്യ സിന്ത് ID digital watermark ഉൾപ്പെടുന്നു. എന്നാൽ ഈ സിന്ത് IDക്കായിട്ടുള്ള കണ്ടെത്തൽ ഉപകരണങ്ങൾ ഇതുവരെ പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല. ഈ വാട്ടർമാർക്കുകൾ പരിശോധിക്കാൻ ഇതുവരെ ഒരു ഉപകരണവുമില്ല എന്നതാണ് ശ്രദ്ധേയം. മാത്രമല്ല, ഈ വാട്ടർമാർക്കുകളിൽ കൃത്രിമം കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പല ചിത്രങ്ങളും ഒരുമിച്ച് നൽകിയാൽ AI ഒരു വ്യക്തിയുടെ മുഖഭാവം കൃത്യമായി പുനഃസൃഷ്ടിച്ചേക്കാം. ഇത്തരത്തിലുള്ള പുനഃസൃഷ്ടിച്ച ചിത്രങ്ങൾ ഉപയോഗിച്ച് ബയോമെട്രിക് സംവിധാനങ്ങളിലേക്ക് ഈ ചിത്രത്തെ ദുരുപയോഗം ചെയ്യപ്പെടാം. അതിലൂടെ മൊബൈൽ, ലാപ്ടോപ്പ് പോലുള്ള ഫേസ് അൺലോക്ക് സംവിധാനങ്ങളും ചതിക്കപ്പെടാനിടയുണ്ട്. വ്യാജ IDകൾ അല്ലെങ്കിൽ അക്കൗണ്ട് സൃഷ്ടിക്കൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കാനും ഇത്തരം ചിത്രങ്ങൾ ഉപയോഗിക്കപ്പെടാം. ഒരിക്കൽ അപ്ലോഡ് ചെയ്താൽ ചിത്രങ്ങൾ എവിടെ സംഭരിക്കപ്പെടും, എങ്ങനെ ഉപയോഗിക്കപ്പെടും എന്നത് വ്യക്തിക്ക് നിയന്ത്രിക്കാനാവില്ല എന്നിങ്ങനെയുള്ള അപകട സാധ്യതകളെക്കുറിച്ചും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. Passport, Aadhaar, licence, bank card തുടങ്ങിയ ID രേഖകളുടെ ചിത്രങ്ങൾ ഒരിക്കലും അപ്ലോഡ് ചെയ്യരുതെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ഈ ഒരു ട്രെൻഡ് വലിയ തരംഗമായതോടെ ഉപയോഗിച്ചവരുടെ എണ്ണവും കുറവല്ല. ഈ മാസം പകുതിയോടെ ജെമിനി ആപ്പിൽ 500 ദശലക്ഷത്തിലധികം ചിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുകയോ എഡിറ്റ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. മീഡിയം പറയുന്നതനുസരിച്ച് മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ കോടിക്കണക്കിന് ചിത്രങ്ങളും നിർമ്മിക്കപ്പെട്ടു. ഈ ട്രെൻഡ് വലിയ പ്രചാരം നേടിയതോടെ GeminiAI chatbot app ഇന്ത്യയിലെ app store, Google Play Store ചാർട്ടുകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ.